ഗോഡൌണിലെ ജീവനക്കാരി അരിച്ചാക്കുകൾ മറിഞ്ഞ് അടിയിൽ കുടുങ്ങി. മുംബൈയിലെ വാഷിയിലാണ് അപകടം നടന്നത്. എ പി എം സി മാർക്കറ്റിലെ കടയ്ക്കുള്ളിലെ ഗോഡൌണിലാണ് സംഭവം. അടുക്കി വെച്ചിരുന്ന അരിച്ചാക്കുകൾക്കിടയിൽ വൃത്തിയാക്കുന്നതിനിടയിലാണ് അപകടം. അടിയിൽപ്പെട്ടുപോയ ജീവനക്കാരിയെ ഓടിക്കൂടിയ ചുമട്ടുതൊഴിലാളികൾ ചേർന്ന് ചാക്കുകൾ മാറ്റി രക്ഷപ്പെടുത്തുകയായിരുന്നു. അതിവേഗം ചാക്കുകൾക്കടിയിൽ നിന്ന് പുറത്തെടുക്കാൻ കഴിഞ്ഞതുകൊണ്ട് ജീവൻ രക്ഷപ്പെട്ടു. കൈക്ക് സാരമായി പരിക്കേറ്റ ജീവനക്കാരിയെ സമീപത്തെ ആശുപത്രിയിൽ പ്രവേശിപ്പിച്ചു. News desk, Malayalam television.
ഇനി നിങ്ങളുടെ വീടുകൾക്കും കെട്ടിടങ്ങൾക്കും മരത്തിനേക്കാൾ വിലക്കുറവിലും മരത്തെ വെല്ലും കരുത്തുമായി Fairtag steel window and doors. ഫെയർടാക്കിന്റെ മാത്രമായ പ്രത്യേകതകൾ: ഹൈ ക്വാളിറ്റി ജി I ഷീറ്റിൽ നിർമ്മിക്കുന്നവ, തിരഞ്ഞെടുക്കുവാൻ ആകർഷകമായ ഡിസൈനുകൾ, വിവിധങ്ങളായ അളവുകളിൽ ലഭ്യമാകുന്നു. ഏതു കാലാവസ്ഥയും അതിജീവിക്കുന്നു. ഫ്രെയിമുകൾക്ക് അധിക ചെലവുകളില്ല. ഫിറ്റ് ചെയ്യാൻ വളരെ എളുപ്പം. ഇനി ഫെയർടാഗ് പ്രൊഡക്റ്റുകൾ ഉപയോഗിക്കൂ, സമയവും സമ്പത്തും ലാഭിക്കൂ. Fairtag steel window and doors.